നമസ്കാരം. സ്വന്തമായൊരു വീടില്ലാതെ, ഒന്ന് കയറി കിടക്കാൻ ഒരു സ്ഥലം പോലുമില്ലാതെ കേരളത്തിലെ പൊതുജനങ്ങളിൽ പലരും ഇന്ന് ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയാണ്. അപ്പോഴും സാധാരണക്കാരന് ആശ്വാസമാകേണ്ട സംസ്ഥാന സർക്കാർ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനുള്ള തത്രപ്പാട് തുടരുന്നു. ഇപ്പോഴിതാ റവന്യൂ മന്ത്രിയായിട്ടുള്ള കെ രാജന്റെ ഔദ്യോഗിക വസതി നവീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ പതിനെട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപ നൽകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മെയിന്റനൻസ് എന്ന ഓമന പേരിലാണ് ഈ സർക്കാർ മോടി പിടിപ്പിക്കാൻ വേണ്ടി മന്ത്രിമാർക്ക് ഇത്തരത്തിൽ തുക അനുവദിക്കുന്നത്. കെ രാജന്റെ ഔദ്യോഗിക വസതിയായ ഗ്രേസിന്റെ മെയിന്റനൻസിനായി പതിനെട്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷത്തിന്റെ ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. ഈ മാസം അഞ്ചിനാണ് ടെൻഡർ ക്ഷണിച്ചത്. ഇരുപത് ലക്ഷമെങ്കിലും വേണം പണി പൂർത്തീകരിക്കാൻ എന്നാണ് ലഭിക്കുന്ന സൂചന. അഞ്ച് ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് ഒരു മന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ മെയിന്റനൻസിന് വേണ്ടി മാത്രം സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മന്ത്രിമന്ദിരം മോടി പിടിപ്പിക്കുന്നതിന് അധിക പണം ചെലവഴിക്കേണ്ടതില്ല എന്ന തീരുമാനവുമായി ഈ പറയുന്ന റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ രംഗത്തെത്തിയത് നാം കണ്ടതാണ്. ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കാൻ വേണ്ടി ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപ ഒരുക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു മന്ത്രി അത്തരം ഒരു അഭിപ്രായം ഉന്നയിച്ച് രംഗത്തെത്തിയത്. എന്നാൽ അന്ന് വലിയ ഹീറോയായി പ്രവർത്തിച്ചിരുന്ന അതേ ആളാണ് ഇപ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ ഒന്നും അറിയാത്ത നിഷ്കളങ്കനെ പോലെ മിണ്ടാതിരിക്കുന്നതും പെരുമാറുന്നതും എന്നതാണ് വിരോധാഭാസം. കേരളത്തിൽ പൊതുജനങ്ങൾക്ക് ലൈഫ് മിഷൻ വഴി വീട് നൽകുന്നുണ്ട് എന്നാണ് ഇക്കാര്യങ്ങളെല്ലാം പറയുമ്പോൾ സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. എന്നാൽ അതിൽ പലരും ഇന്നും വീടില്ലാതെ കഷ്ടത അനുഭവിക്കുന്ന കൂട്ടരാണ് എന്നതാണ് വാസ്തവം. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ മിക്കതും വീടില്ല, സഹായിക്കണം, വീട് വേണം എന്നെല്ലാം പരാമർശിച്ചുകൊണ്ടുള്ള പരാതികളായിരുന്നു എന്നത്. എന്നാൽ ആ പരാതിയിലൊന്നും നടപടിയെടുക്കാത്ത സർക്കാരാണ് ഇപ്പോൾ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ ഇത്തരത്തിൽ, അതും സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്ന സാഹചര്യത്തിൽ പണം അനുവദിച്ചു നൽകുന്നത് എന്നതാണ് വിരോധാഭാസം. ഇതിനു മുമ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയിലെ ഓവുചാൽ നന്നാക്കാൻ വേണ്ടി എട്ട് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ നൽകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയിലെ മലിനജലം പുറന്തള്ളാനുള്ള ഓവുചാലും മാൻഹോളും നവീകരിക്കാൻ വേണ്ടി എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിരുന്നു സംസ്ഥാന സർക്കാർ നൽകിയത്. രണ്ട് ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് ഇതെന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതി നവീകരിക്കുന്നതിന്റെ ടെൻഡർ വിളിച്ചത്. നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു എന്നാണ് സൂചന. വഴുതക്കാട് റോസ് ഹൗസ് ആണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതി. ഒൻപത് ലക്ഷം പേർ ലൈഫ് മിഷൻ വീടിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മന്ത്രിമന്ദിരങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം.